എൻ്റെ പൊന്നു മക്കളെ, ഈ വീഡിയോയുടെ പ്രൊപ്പോർഷനോ ഫ്രെയിം റേറ്റോ എങ്ങനെ വരുമെന്നൊന്നും എനിക്ക് യാതൊരു പിടിയില്ല. ആ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലിയിൽ വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഉ, എൻ്റെ കസിൻ ബ്രദർ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടന്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. പക്ഷേ ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓൾറെഡി നിങ്ങളെല്ലാവരും വേറെ ചാനലുകളിൽ കൂടെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ആ, നമ്മളോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ചെയ്യാൻ എന്നോട് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പം ഈ ഒരു സംഭവം ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പരിക്ക് പറ്റി സ്ക്വാഡിന് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന താരങ്ങളായിട്ടുള്ള ഐമൻ സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നതായിട്ട് ടി ജി പുരുഷോത്തമൻ പറഞ്ഞു. അതുകൂടാതെ ഉം, നമ്മുടെ ഹെസിസ് ജിമിനിസിൻ്റെ കാര്യവും പിന്നെ നമ്മുടെ വിപിൻ മോഹനൻ്റെ കാര്യവും അവർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെയിറ്റ്, പുള്ളി പറഞ്ഞത് Aiman will be in squad, Jesus and Vipin will be come will be coming shortly in the next two matches. പുള്ളി പറയുന്നത് ഐമൻ ടീമിലേക്ക് വരുന്നുണ്ട്, അതുകൂടാതെ നമ്മുടെ വിപിൻ മോഹനനായാലും ഹെസസ് ജിമിനസ് ആയാലും ആ, വരുന്ന ആഴ്ചകളിൽ അല്ലെങ്കിൽ വരുന്ന രണ്ട് മത്സരങ്ങൾക്കുള്ളിൽ ടീമിനോടൊപ്പം ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതലൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് കഴിഞ്ഞു. അതിനകത്ത് ആ, പുള്ളി പറഞ്ഞത് ജീസസ് രണ്ട് മത്സരത്തിനുള്ളിൽ ഫിറ്റായിട്ട് വരും, വിപിൻ അങ്ങനെ വരും, ഐമൻ സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ്. ഡേ, ഒരുപാട് കണ്ടന്റുകൾ മിസ്സായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ കമ്മിറ്റഡ് ആവുന്ന പിള്ളേരോട് വേറെയും കുറച്ച് കാര്യങ്ങൾ പറയണം. അതൊക്കെ ഞാൻ പറയാം. അപ്പം ബൈ.